ഹലോ മക്കളെ, പിന്നെ എന്തിയെ എല്ലാവരും എന്തിയേ? ഏഴര മണിയായി. ആ ആവട്ട്. ഇപ്പം രണ്ടു മൂന്ന് പേരുടെ വിശേഷങ്ങൾ പറയണേന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തുള്ള ചിന്നു, ചിന്നുവിൻ്റെ ചേട്ടനും, പിന്നെ അത് കഴിഞ്ഞിട്ട് അസ്ലാം, എന്നിട്ട് ഉമ്മയ്ക്കും ബാപ്പയ്ക്കും എല്ലാവരും ഞാൻ തിരക്കിയിട്ടുണ്ട്.
മണ്ണ്.
അവർക്കും ഒരു ഹായ്, പിന്നെ ചിന്നു മോക്കും ഒരു ഹായ്, എല്ലാവർക്കും ഒരു ഹായ്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ, സത്യം. ഹായ് എന്നങ്ങനെ ആദ്യമായിട്ടാണ് പറയുന്നത്, എന്തോ അമ്മോ സത്യം. പിന്നെ ഞാൻ ഇന്ന് ഒരു വിശേഷപ്പെട്ടൊരു കാര്യം ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ പള്ളൊന്നും പറയരുത്. ചിലർ പറയും അയ്യോ ഇതിപ്പോഴും ഉണ്ടാ, അത് തിന്നാൻ കൊള്ളാമോ, അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന്. സത്യമായിട്ടും ഇതൊക്കെ പണ്ടുള്ള അച്ഛന്മാർക്കൊക്കെ ഇഷ്ടപ്പെടും, അമ്മമാർക്കും അറിയാം. അമ്മമാർ ചിലവർ ഇതണക്ക് എടുത്ത് കവർന്നതൊക്കെ കെട്ടിയൊക്കെ വെക്കും. പിന്നെ മെനക്കെട്ട ജോലിയാ, എന്നാലും വേണ്ടിയല്ലേ. ടണ്ടൻ കണ്ട, ഇതെന്താണെന്നറിയാമോ? എന്തോ ഒരു മധുരമാണെന്നറിയാമോ ഇത് കഴിക്കാൻ, സത്യം പറഞ്ഞ. ഞാൻ അങ്ങോട്ട് പറയും. ഇപ്പൊ ചക്ക, ഇപ്പൊ ഇനി ചക്കയൊക്കെ പിടിക്കാറായില്ലയോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ചക്ക അത് ഇത് ചക്കക്കുരു എടുത്ത് അമ്പത് പൈസ കവറിനകത്ത് കെട്ടി മുറ്റത്തെ അലമാരിയിൽ വെച്ചിരുന്നു. ഇന്ന് അങ്ങനെ ഞാൻ എല്ലാം പറക്കി ഒതുക്കിയപ്പോൾ അങ്ങനെ അത് കിട്ടി. ഇത്രയും ഉണ്ടായിരുന്നു, ഇത്രയല്ല ഇനി ഇരിപ്പുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഇരിപ്പുണ്ട്. പക്ഷെ തോരൻ വയ്ക്കാൻ പറ്റില്ല, നല്ല മധുരമുണ്ട് കേട്ടാ. അങ്ങനെ ഞാനിത് അങ്ങനെ ഞാൻ ചോറായിരുന്നു ഇന്ന് ഞാൻ എടുത്തോണ്ട് വന്നത്. എന്നാലും ഇച്ചിരി ചോറിടാം. ചോറില്ലെങ്കിൽ ചോറ് തിന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര അസുഖക്കാരായാലും ഒരു ദിവസം ഒരു നേരത്തെ ആഹാരം അരി ആഹാരം കഴിക്കണ്ടേ. പക്ഷേ ഈ ചക്കക്കുരു എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് മുളക് ഉടച്ചതും പിന്നെ എൻ്റെ ചക്കക്കുരു മുളക് ഉടച്ചത് കേട്ടാ. ഇത് എന്ത് നല്ല സാധനം ഇത് കേട്ടാ, കണ്ടേ മുളക് ഉടച്ചത്. പിന്നെ ഇന്നൊരു സൈസ് ഇന്നലെ വൈകിട്ട് എൻ്റെ അണ്ണൻ മുള്ളുവാള, മക്കളൊക്കെ കേട്ടിട്ടുണ്ടാ? ആ അമ്മയ്ക്കൊക്കെ അറിയാം. മുള്ളുവാള മേടിച്ചോണ്ട് വന്ന എൻ്റെ പൊന്നേ. മുള്ളുവാള എന്ന് പറഞ്ഞാൽ ഭയങ്കര മുള്ളുവാള എന്ന് വെച്ചാൽ മുള്ളേ ഉള്ളു അതിനകത്ത്. അത് രണ്ടാമത് ഈ ഇതുണ്ടായിരുന്നു, ഈ കാരിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ, വേണ്ട ചെറുത്, അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട്. പക്ഷെ ഒരു പ്രത്യേക രുചിയായിട്ടോ ഈ മുള്ളുവാളയ്ക്ക്, എൻ്റെ മുള്ളുവാള. പിന്നെ ഇന്നലത്തെ ചൊരയ്ക്ക് പകുതി ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് തോരൻ വെച്ച് തേങ്ങ ഇരിങ്ങിട്ട് കേട്ടോ എൻ്റെ ചൊരയ്ക്ക തോരൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വറക്കാൻ നല്ലതാ. പക്ഷെ വറക്കാൻ നല്ലതാണെങ്കിലും ക്ഷമ വേണം മക്കളെ ഈ മീൻ തിന്നാനും കൊണ്ട്. ആണ്ടെ ഇന്ന് മുളക് ഉടച്ചതും എൻ്റെ പുഴുക്കും ഇതെല്ലാം കൂടെ കൂട്ടി എൻ്റെ അണ്ണ പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എൻ്റെ മോൻ പറയുന്നത് വീടി ഇട്ടിട്ടാണ് മോനെ തിന്നാനെന്ന്. പക്ഷെ ഭയങ്കര മുള്ള, സൂക്ഷിച്ച് തിന്നണം നമ്മൾ. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ജോലിയാട്ടാ.
ഉം, ഇനിയിപ്പം ഞാൻ എല്ലാവരും തിരക്കിയിട്ടുണ്ട്, എല്ലാവരും എന്നെ തിരക്കിയിട്ടുണ്ട്. എന്നെ എല്ലാവരും തിരക്കുകയും എടുക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയതായിട്ടൊക്കെ തിരക്കുന്ന ആൾക്കാർ യൂട്യൂബിൽ കയറി എനിക്ക് എൻ്റെ വീഡിയോ കാണണം, എനിക്ക് അതിനെ സബ്സ്ക്രൈബ് വരണം. ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. എനിക്ക് ശരി വെക്കട്ടെ മക്കളെ. പിന്നെ പു- ഈ ചക്കക്കുരു പുഴുക്ക് വേണ്ടെന്നുള്ളവർ എല്ലാവരും വരും. അച്ഛന്മാർക്കൊക്കെ ഇഷ്ടം, അമ്മമാർക്കും ഇഷ്ടം, എല്ലാവർക്കും താത്തയെ എല്ലാവരെയും ഞാൻ തിരക്കിയിട്ടുണ്ട്. ശരി, ഇനി നാളത്തെ വീഡിയോ കാണാൻ കേട്ടോ. വെക്കട്ടെ, ശരി എന്നാൽ.